നിങ്ങളുടെ പ്രായത്തേക്കാൾ പ്രായം കുറഞ്ഞ ഒരാൾ നിങ്ങളോടുള്ള സ്നേഹം ഏറ്റുപറയാൻ പോകുന്നു. ഇത് കേൾക്കുന്നതിന് മുമ്പ് ഒരു ദീർഘനിശ്വാസമെടുക്കുക, കാരണം നിങ്ങൾ കേൾക്കാൻ പോകുന്നത് സാധാരണമല്ല. അത് യാദൃച്ഛികമല്ല, അത് ആകസ്മികമായി സംഭവിക്കുന്നില്ല. ഇപ്പോൾ നിങ്ങളേക്കാൾ പ്രായം കുറഞ്ഞ ഒരാളുണ്ട്, നിങ്ങൾ സംശയിക്കാത്ത ഒരാൾ. അവർ ആസൂത്രണം ചെയ്തതിലും കൂടുതൽ കാലം നിങ്ങളോട് വികാരങ്ങൾ വഹിക്കുന്നു. അവരൊരു ദിവസം ഉണർന്ന് നിങ്ങളിലേക്ക് വീഴാൻ തീരുമാനിച്ചില്ല. അത് സാവധാനത്തിലും നിശബ്ദമായും പിന്നെ എല്ലാം ഒരേ സമയം സംഭവിച്ചു. ആദ്യം നിങ്ങളവർക്ക് താൽപ്പര്യമുള്ളവരായിരുന്നു. അവർ ദൂരെ നിന്ന് അഭിനന്ദിച്ച ഒരാൾ, അവർ ബഹുമാനിക്കുന്ന ഒരാൾ. എന്നാൽ ആരാധന ജിജ്ഞാസയായി മാറി. ജിജ്ഞാസ വൈകാരികമായ അറ്റാച്ച്മെന്റായി മാറി. അറ്റാച്ച്മെന്റ് അവർക്ക് മറയ്ക്കാൻ കഴിയാത്ത ഒന്നായി മാറി. അവർ നിങ്ങളെ നിശബ്ദരായി നിരീക്ഷിക്കുന്നു. മറ്റുള്ളവർ നിങ്ങളെ കാണാതെ പോകുന്ന കാര്യങ്ങൾ ഈ വ്യക്തി ശ്രദ്ധിക്കുന്നു. നിങ്ങൾ വികാരാധീനനായിരിക്കുമ്പോൾ സംസാരിക്കുന്ന രീതി, നിങ്ങൾ ക്ഷീണിതനായിരിക്കുമ്പോഴും നിങ്ങൾ ശക്തമായി നിലകൊള്ളുന്ന രീതി, നിങ്ങളുടെ പ്രായമോ അവരോടോ പൊരുത്തപ്പെടാത്ത ജ്ഞാനം നിങ്ങൾ വഹിക്കുന്ന രീതി. അവർ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഒരാൾക്ക് ഇങ്ങനെ ഇങ്ങനെയാകും. നിങ്ങൾ അവരെ സുരക്ഷിതരാണെങ്കിലും വെല്ലുവിളിക്കുന്നു, ആശ്വസിപ്പിക്കുന്നു, എന്നാൽ പ്രചോദിപ്പിക്കപ്പെടുന്നു. ഞെട്ടിക്കുന്ന സത്യമിതാ, നിങ്ങളുടെ പക്വതയാണ് അവരെ വലിച്ചിഴച്ചത്. പ്രായവ്യത്യാസം ഒരു പ്രശ്നമായി അവർ കാണുന്നില്ല. അവരതിനെ ബാലൻസായി കാണുന്നു. അവർക്ക് അനുഭവപരിചയമില്ലാത്തിടത്ത് നിങ്ങൾക്ക് വ്യക്തതയുണ്ട്. അവർ മടിക്കുന്നിടത്ത് നിങ്ങൾ ഉറച്ചു നിൽക്കുന്നു. അവർക്ക് നഷ്ടപ്പെട്ടതായി തോന്നുന്നിടത്ത് നിങ്ങൾ അടിസ്ഥാനപ്പെട്ടതായി തോന്നുന്നു. അവരോട് നിങ്ങൾക്ക് പ്രായമില്ല, നിങ്ങൾ കൂടുതൽ ആഴത്തിലാണ്. എന്തുകൊണ്ട്? അവരിതുവരെ സംസാരിച്ചിട്ടില്ല. ഈ വികാരങ്ങളെ അടിച്ചമർത്താൻ അവർ ശ്രമിച്ചു. അവർ സ്വയം പറഞ്ഞു, അവരെനിക്ക് വളരെ പക്വതയുള്ളവരാണ്, അവരെന്നെ ഗൗരവമായി എടുക്കില്ല.
അപ്പോൾ അവർ മിണ്ടാതിരുന്നു. അവർ നിന്നോടൊപ്പം ചിരിച്ചു. അവർ സാധാരണമായി സംസാരിച്ചു. അവർ യാദൃശ്ചികമായി പെരുമാറി. പക്ഷേ നീ പറഞ്ഞ ഓരോ വാക്കും വേണ്ടതിലും കൂടുതൽ നേരം അവരിൽ തങ്ങിനിന്നു. ചിലപ്പോൾ അവർ നിങ്ങളുടെ സംഭാഷണങ്ങൾ അവരുടെ മനസ്സിൽ ആവർത്തിക്കുന്നു. നിന്നോട് സംസാരിക്കുമ്പോൾ അവരുടെ ശബ്ദം മാറിയത് നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് ആശ്ചര്യപ്പെടുന്നു. ഒരു നിമിഷം മാത്രം നീണ്ടുനിന്ന ആ നിശബ്ദത നിങ്ങൾക്കനുഭവപ്പെട്ടോ എന്ന് ആശ്ചര്യപ്പെടുന്നു. വികാരങ്ങൾ വളരെ ഭാരമായി. അടുത്തിടെ എന്താണ് മാറിയത്? നിശബ്ദത നിരസിക്കുന്നതിനേക്കാൾ വേദനിപ്പിക്കുന്ന ഒരു ഘട്ടത്തിലെത്തി. ഞാൻ എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഞാൻ എന്നേക്കുമായി ഖേദിക്കുമെന്ന് അവർ മനസ്സിലാക്കി. ഇതിനിയൊരു പ്രണയമല്ല, ഇതാരാധനയല്ല, ഇതാഴത്തിലുള്ള ആകർഷണം കലർന്ന വൈകാരിക ബന്ധമാണ്. അവർ നിങ്ങളുടെ മനസ്സിലേക്ക്, നിങ്ങളുടെ സാന്നിധ്യത്തിലേക്ക്, മാത്രമല്ല നിങ്ങളുടെ വാക്കുകളിലേക്കും നിങ്ങളുടെ നോട്ടത്തിലേക്കും നിങ്ങളുടെ ശക്തിയിലേക്കും നിങ്ങളുടെ ദയയിലേക്കും ആകർഷിക്കപ്പെടുന്നു. അതെ, അവർ ഭയപ്പെടുന്നു. പക്ഷേ അവർക്കങ്ങനെ തോന്നുന്നില്ലെന്ന് നടിക്കുന്നതിൽ അവർ മടുത്തു.
കുമ്പസാരം നിങ്ങൾ വിചാരിക്കുന്നതിലും അടുത്താണ്. സൂക്ഷ്മമായ മാറ്റങ്ങൾ വളരെ വേഗം നിങ്ങൾ ശ്രദ്ധിച്ചേക്കാം. അവർ നിങ്ങളുമായി കൂടുതൽ സമയം ചിലവഴിക്കാൻ ശ്രമിക്കും. അവർ ആഴത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കും. അവർ പരിഭ്രാന്തരാകും. വ്യക്തമായ കാരണമില്ലാതെ നിങ്ങളുടെ ചുറ്റും കൂടുതൽ വ്യക്തിപരമെന്ന് തോന്നുന്ന രീതിയിൽ അവർ നിങ്ങളെ അഭിനന്ദിക്കും. അവർ ധൈര്യം വളർത്തുകയാണ്, കാരണം അവർ കുറ്റസമ്മതം നടത്തുമ്പോൾ അത് ബാലിശമായി തോന്നാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഇത് യഥാർത്ഥമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. ഞാൻ ചെറുപ്പമായിരിക്കാം, പക്ഷേ എന്റെ വികാരങ്ങൾ യഥാർത്ഥമാണ്. അവർ നിങ്ങൾ അറിയണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അവർക്കിപ്പോൾ സ്വതന്ത്രമായി സംസാരിക്കാൻ കഴിയുമെങ്കിൽ അവർ പറയും, ലോകമിതിനെ വിധിച്ചേക്കാം എന്നെനിക്കറിയാം, നിങ്ങൾക്ക് സംശയമുണ്ടാകാം എന്നെനിക്കറിയാം, പക്ഷേ എനിക്ക് തോന്നുന്നത് താൽക്കാലികമല്ല. ഞാനിത് തിരഞ്ഞെടുത്തില്ല, അതെന്നെ തിരഞ്ഞെടുത്തു. അവർ വാഗ്ദാനങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അവർ ഒന്നും ആവശ്യപ്പെടുന്നില്ല. അവർക്ക് വേണ്ടത് സത്യസന്ധതയും കാണാനുള്ള അവസരവുമാണ്. രണ്ടാം ഭാഗം. ഈ ഇളയയാൾ നിങ്ങളെ പ്രണയിച്ചത് എന്തുകൊണ്ടാണെന്നും ഇപ്പോൾ അവർ എന്തിനുമായി ബുദ്ധിമുട്ടുന്നുവെന്നും. ഇത് യാദൃശ്ചികമായി സംഭവിച്ചതല്ല. അവർക്ക് കണ്ടുമുടിക്കാൻ കഴിയുമായിരുന്ന എല്ലാ ആളുകളിൽ നിന്നും, അവരുടെ ലോകത്തിലെ എല്ലാ മുഖങ്ങളിൽ നിന്നും, വ്യക്തിത്വങ്ങളിൽ നിന്നും, ഊർജ്ജങ്ങളിൽ നിന്നും അവരുടെ ഉള്ളിൽ എന്തോ ഒന്ന് മാറ്റിമറിച്ചത് നിങ്ങളാണ്. നീ അതെങ്ങനെ ചെയ്തുവെന്ന് അവർക്ക് പൂർണ്ണമായും മനസ്സിലാകുന്നില്ല. ഒരിക്കലത് സംഭവിച്ചു കഴിഞ്ഞാൽ നീ അവരിൽ ആഴത്തിൽ എന്തെങ്കിലും ഉണർത്തിയതിനെ പിന്നോട്ടു പോകാനാവില്ല. ശ്രമിക്കാതെ തന്നെ നീ അവരെ കാണുന്നതായി തോന്നിപ്പിച്ചു. നീ അവരെ താഴ്ത്തിക്കെട്ടിയില്ല. നീ അവരുടെ ചിന്തകളെ തള്ളിക്കളഞ്ഞില്ല. നീ അവരെ വെറും ഇളയ ഒരാളെപ്പോലെ പരിഗണിച്ചില്ല. പകരം നീ ശ്രദ്ധിച്ചു. അതുമാത്രം അവർ കെട്ടിപ്പടുത്ത വൈകാരിക ചുവരുകളിൽ ഒരു വിള്ളൽ സൃഷ്ടിച്ചു. അവർ ഞെട്ടിക്കുന്ന എന്തോ ഒന്ന് മനസ്സിലാക്കി. എനിക്ക് അവരുടെ ചുറ്റും ഞാനാകാൻ കഴിയും. നിന്നോടൊപ്പം അവർക്ക് പ്രകടനം നടത്തേണ്ടി വന്നില്ല. അവർക്ക് മതിപ്പുളവാക്കേണ്ടി വന്നില്ല. അവർ പ്രായമുള്ളവരോ ശക്തരോ മിടുക്കരോ ആണെന്ന് നടിക്കേണ്ടി വന്നില്ല. അവർക്ക് നിലനിൽക്കാൻ നിങ്ങൾ ഇടം നൽകി. അവിടെയാണ് സ്നേഹം നിശബ്ദമായി ആരംഭിക്കുന്നത്. ശാരീരിക ആകർഷണത്തേക്കാൾ ശക്തമാണ് മാനസിക ആകർഷണം. അതെ, അവർ ശാരീരികമായി നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു. പക്ഷേ രാത്രിയിൽ അവരെ ഉണർത്തുന്നതല്ല. നിങ്ങൾ ചിന്തിക്കുന്ന രീതി, നിങ്ങൾ ലക്ഷ്യബോധത്തോടെ സംസാരിക്കുന്ന രീതി, നിങ്ങൾ കാര്യങ്ങൾ കടന്നുപോയ രീതി, ഇപ്പോഴും ദയയോടെ തുടരുന്ന രീതി എന്നിവയാണ് അവരെ വേട്ടയാടുന്നത്. അവർ ഇപ്പോഴും പഠിക്കുന്ന രീതിയിൽ നിങ്ങൾ ജീവിതം മനസ്സിലാക്കുന്നു എന്ന് അവർക്ക് തോന്നുന്നു. ഭയം തോന്നുന്നതിന് പകരം അവർക്ക് പ്രചോദനം തോന്നുന്നു. അവർ കാരണം വളരാൻ അവർ ആഗ്രഹിക്കുന്നു. ഞാൻ അവരോടൊപ്പമുണ്ടെങ്കിൽ ഞാൻ എന്നെ തന്നെക്കാൾ മികച്ച ഒരു പതിപ്പായി മാറും എന്നവർ സ്വയം ചിന്തിക്കുന്നു. ആ ചിന്ത അവരെ ഭയപ്പെടുത്തുന്നു, കാരണം അത് ഗൗരവമായി തോന്നുന്നു.
പ്രായവ്യത്യാസമാണ് അവരുടെ ഏറ്റവും വലിയ ഭയം. സത്യം പറഞ്ഞാൽ ഇതാണ് അവരുടെ മനസ്സിലെ പോരാട്ടം. അവർ സ്വയം ചോദിക്കുന്നു, എന്നെ എപ്പോഴെങ്കിലും തുല്യനായി കാണുമോ? എന്റെ പ്രായം എന്നെ പക്വതയില്ലാത്തവനായി തോന്നിപ്പിക്കുമോ? ഞാനൊരു ഘട്ടത്തിലൂടെ കടന്നുപോകുകയാണെന്ന് അവർ കരുതിയാലോ? സമൂഹം സംസാരിക്കുന്നു എന്നവർക്കറിയാം. ആളുകൾ വിധിക്കുന്നു എന്നവർക്കറിയാം. നിങ്ങൾ കണ്ടെത്തുന്ന നിമിഷം അവർ സങ്കൽപ്പിക്കുന്നു. അവരുടെ തലയിലെ സാധ്യമായ എല്ലാ പ്രതികരണങ്ങളും അവർ വീണ്ടും ആവർത്തിക്കുന്നു. നിങ്ങളുടെ പുഞ്ചിരി, നിങ്ങളുടെ നിശബ്ദത, നിങ്ങളുടെ മടി. ഈ ഭയമാണ് അവർ ഇത്രയും കാലം കാത്തിരുന്നതിന്റെ കാരണം. അവർക്ക് രക്ഷപ്പെടാൻ കഴിയാത്ത വൈകാരിക സംഘർഷം. മിക്ക ആളുകളും ഒരിക്കലും സമ്മതിക്കാത്ത സത്യം ഇതാണ്. അവർ സ്വന്തം പ്രായത്തിലുള്ള ഒരാളെ ഇഷ്ടപ്പെടാൻ ശ്രമിച്ചു. അവർ സ്വയം ശ്രദ്ധ തിരിക്കാൻ ശ്രമിച്ചു. അവർ മുന്നോട്ടു പോകാൻ ശ്രമിച്ചു. എന്നാൽ ഓരോ താരതമ്യവും നിങ്ങളിലേക്ക് തിരികെ നയിക്കുന്നു. മറ്റുള്ളവർ ആഴം കുറഞ്ഞതായി തോന്നുന്നു. മറ്റുള്ളവർക്ക് തിടുക്കം തോന്നുന്നു. മറ്റുള്ളവർക്ക് യഥാർത്ഥമായി തോന്നുന്നില്ല. കാരണം നിങ്ങളോടൊപ്പം അത് ആവേശത്തെക്കുറിച്ചല്ല, ഇത് ബന്ധത്തെക്കുറിച്ചാണ്. ആത്മാവ് പരിചിതമായ എന്തെങ്കിലും തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അത് എളുപ്പത്തിൽ വിട്ടുകളയുന്നില്ല. അവരൊരു തകർച്ചയിലേക്കെത്തുകയാണ്. അടുത്തിടെ എന്തോ ഒന്ന് മാറി. ഒരുപക്ഷേ നിങ്ങൾ യാദൃശ്ചികമായി എന്തെങ്കിലും പറഞ്ഞിരിക്കാം. ഒരുപക്ഷേ നിങ്ങളത് തിരിച്ചറിയാതെ അവരെ പിന്തുണച്ചിരിക്കാം.
ഒരുപക്ഷെ ഒരു പ്രയാസകരമായ നിമിഷത്തിൽ നിങ്ങൾ ശക്തി കാണിച്ചിരിക്കാം. എന്തായാലും അതവരെ വക്കിലേക്ക് തള്ളിവിട്ടു. ഞാൻ ഇപ്പോഴെന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എനിക്കവരെ നഷ്ടപ്പെടുമെന്നവർ മനസ്സിലാക്കി. നിങ്ങളെ നഷ്ടപ്പെടുന്നത് വൈകാരികമായിപ്പോഴും അസഹനീയമാണ്. അതിനാൽ അവർ കുറ്റസമ്മതം സങ്കൽപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നാടകീയമല്ല, ആവേശഭരിതമല്ല, നിശബ്ദതയല്ല, സത്യസന്ധതയല്ല, ദുർബലമല്ല. അവർ മനസ്സിൽ പരിശീലിക്കുന്ന വാക്കുകൾ. അവർ ഇതുപോലുള്ള എന്തെങ്കിലും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളിൽ നിന്ന് ഞാൻ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. എനിക്കെങ്ങനെ തോന്നുന്നു എന്ന് നിങ്ങൾ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനെക്കുറിച്ച് കള്ളം പറയാൻ ഞാൻ നിങ്ങളെ വളരെയധികം ബഹുമാനിക്കുന്നു. അവരുടെ ആത്മാർത്ഥത, പ്രായമല്ല, ഭയമല്ല, അവരുടെ സത്യം മാത്രം കാണണമെന്നവരാഗ്രഹിക്കുന്നു. മൂന്നാം ഭാഗം, ഏറ്റുപറച്ചിൽ, തിരഞ്ഞെടുപ്പ്, എല്ലാം മാറ്റുന്ന സത്യം. പുറത്തൊരു നിമിഷം വരുന്നു, നിശബ്ദവും സാധാരണവും, ഉള്ളിൽ മറക്കാനാവാത്തതായി തോന്നും. അത് ലോകത്തിന് നാടകീയമായി തോന്നില്ല. വലിയ രംഗമില്ല, പ്രഖ്യാപനമില്ല. രണ്ടാളുകളും ഇനി മറഞ്ഞിരിക്കാൻ കഴിയാത്ത ഒരു സത്യവും മാത്രം. അവർ ഏറ്റുപറയാൻ പദ്ധതിയിടുന്ന കൃത്യമായ നിമിഷം. ശരിയായ വൈകാരിക തുടക്കത്തിനായി അവർ കാത്തിരിക്കുകയാണ്. തികഞ്ഞ സമയമല്ല. നിങ്ങൾ ശാന്തനായിരിക്കുമ്പോൾ, നിങ്ങൾ ശ്രദ്ധിക്കുന്ന, ശ്രദ്ധ തിരിക്കാത്ത, നിങ്ങൾ നിങ്ങളായിരിക്കുകയാണെന്ന നിമിഷം. കാരണം അവർ നിങ്ങളുടെ ജീവിതത്തെ തടസ്സപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അവർ സത്യസന്ധമായി അതിലേക്ക് കാലെടുത്തു വയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അവരുടെ ഹൃദയം തുടിക്കും. ആത്മവിശ്വാസം നിലനിർത്താൻ ശ്രമിച്ചാലും അവരുടെ ശബ്ദം വിറച്ചേക്കാം. സംസാരിക്കുന്നതിന് തൊട്ടുമുൻപ് അവർ ചിന്തിക്കും, ഇതെല്ലാം മാറ്റിമറിച്ചാലും ഞാനത് പറയണം. അവർ നിങ്ങളോട് യഥാർത്ഥത്തിൽ പറയുന്നത് കവിതയല്ല, കൃത്രിമത്വമല്ല, സമ്മർദ്ദമല്ല, സത്യം മാത്രമാണ്. എനിക്ക് പ്രായം കുറവാണെന്ന് എനിക്കറിയാം. ഇത് നിങ്ങളെ അത്ഭുതപ്പെടുത്തിയേക്കാം. പക്ഷെ ഞാനിത് വളരെക്കാലമായി അവഗണിക്കാൻ ശ്രമിച്ചു. എനിക്കിനി കഴിയില്ല.
അവർ നിങ്ങളെ നോക്കും, നിങ്ങളെ ബോധ്യപ്പെടുത്താനല്ല, മറിച്ച് അവരെ നിങ്ങൾക്ക് കാണിച്ചു തരാനാണ്. അപ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഗം. എനിക്ക് നിങ്ങളോട് തോന്നുന്നത് ഒരു ഘട്ടമല്ല, ആശയക്കുഴപ്പമല്ല. അത് ബഹുമാനം, ബന്ധം, ഞാൻ പ്രതീക്ഷിച്ചതിലും ആഴമേറിയ ഒന്ന് എന്നിവയാണ്. അവർ ഉറപ്പ് ആവശ്യപ്പെടാത്തതിനാൽ അവർ നിർത്തും. അവർ സത്യസന്ധത ആവശ്യപ്പെടുന്നു. നിങ്ങളുടെ പ്രതികരണം എന്തായിരിക്കുമെന്നവർ പ്രതീക്ഷിക്കുന്നു. അവർ തൽക്ഷണ പ്രണയത്തെക്കുറിച്ച് സ്വപ്നം കാണുന്നില്ല. അവർ പ്രതീക്ഷിക്കുന്നത് വളരെ ലളിതവും വളരെ ധീരവുമാണ്. നിങ്ങൾ ചിരിക്കില്ലെന്നവർ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ അവരെ തള്ളിക്കളയില്ലെന്നവർ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ അവരെ വെറും ചെറുപ്പക്കാരായി കാണില്ലെന്നവർ പ്രതീക്ഷിക്കുന്നു. ഇതിൽ എന്നെ വിശ്വസിച്ചതിന് നന്ദി എന്നതുപോലുള്ള എന്തെങ്കിലും നിങ്ങൾ പറയുമെന്നവർ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് സമയം ആവശ്യമാണെങ്കിലും നിങ്ങൾക്കുറപ്പില്ലെങ്കിൽ പോലും അതുമാത്രമേ അവർക്ക് ലോകം അർത്ഥമാക്കൂ. നിങ്ങൾ അതേ എന്ന് പറഞ്ഞാൽ എന്താണ് ആരംഭിക്കുന്നത്? നിങ്ങൾ ബന്ധം നിരസിക്കുന്നില്ലെങ്കിൽ, ഭയമില്ലാതെ അത് നിലനിൽക്കാൻ നിങ്ങൾ അനുവദിച്ചാൽ, സാവധാനത്തിലുള്ളതും എന്നാൽ ശക്തവുമായ ഒന്ന് ആരംഭിക്കുന്നു. ഇത് അശ്രദ്ധമായ സ്നേഹമായിരിക്കില്ല. അത് തിടുക്കപ്പെടില്ല. ഓരോ തവണയും കൂടുതൽ ആഴത്തിൽ പോകുന്ന സംഭാഷണങ്ങളായിരിക്കും. വൈകാരിക സുരക്ഷ, പരസ്പര വളർച്ച, പരസ്പരം ലോകങ്ങളിൽ നിന്ന് പഠിക്കൽ. നിങ്ങളുടെ പക്വതയെ നേരിടാൻ അവർ എഴുന്നേൽക്കും. നിങ്ങളുടെ ആത്മാർത്ഥതയിലേക്ക് മയപ്പെടും. പ്രായം പശ്ചാത്തല ശബ്ദമായി മാറുന്നു. ബന്ധം ശ്രദ്ധാകേന്ദ്രമായി മാറുന്നു. അശസമെന്ന് പറയട്ടെ, നിങ്ങളത് വിശദീകരിക്കുന്നതിന് മുൻപ് മറ്റുള്ളവർക്കത് അനുഭവിക്കും. നിങ്ങളില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോഴും എന്താണ് സംഭവിക്കുന്നത്? എന്നാൽ നിങ്ങൾക്കത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ അവർ നിങ്ങളുടെ തിരഞ്ഞെടുപ്പിനെ മാനിക്കും. അവർ വാദിക്കില്ല, അവർ പിന്തുടരില്ല, അവർ നിങ്ങളെ കുറ്റപ്പെടുത്തില്ല. പക്ഷേ അവർ ഇത് വളരെക്കാലം നിശബ്ദമായി കൊണ്ടുപോകും. കാരണം ഏറ്റുപറയുന്നത് നിങ്ങളെ ജയിക്കുന്നതല്ല, അത് സ്വയം സത്യസന്ധത പുലർത്തുന്നതിനെക്കുറിച്ചായിരുന്നു. എന്നിട്ടും നിങ്ങൾ അവരെ മാറ്റിയവനായി തുടരുന്നവരായിരിക്കും. യഥാർത്ഥ ബന്ധം എങ്ങനെയാണെന്ന് അവരെ പഠിപ്പിച്ച ഒരാൾ. നിങ്ങൾ കേൾക്കേണ്ട അന്തിമ സത്യം: ഈ ബന്ധം നിങ്ങളുടെ ജീവിതത്തിൽ വന്നത് ഒരു കാരണത്തിനാണ്. അത് പ്രണയമായി മാറിയാലും ഇല്ലെങ്കിലും നിങ്ങൾ അവരിൽ എന്തോ ഒന്ന് ഉണർത്തി. ധൈര്യം, വൈകാരിക സത്യസന്ധത, ആഴം. അവരും നിങ്ങളിൽ എന്തോ ഒന്ന് ഉണർത്തുന്നു. പ്രതിഫലനം, അവബോധം, തിരഞ്ഞെടുപ്പ്. ഇത് പ്രായത്തെക്കുറിച്ചല്ല, ഇത് സമയത്തെക്കുറിച്ചും വളർച്ചയെക്കുറിച്ചും സത്യത്തെക്കുറിച്ചുമാണ്. ഇപ്പോൾ സത്യം നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നു. മനസ്സിന്റെയും ഹൃദയത്തിന്റെയും മറഞ്ഞിരിക്കുന്ന സത്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ജിജ്ഞാസയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഓണാക്കുന്നത് ഉറപ്പാക്കുക. അങ്ങനെ നിങ്ങൾ കാണുന്ന രീതിയെ മാറ്റാൻ കഴിയുന്ന ഒരു വസ്തുതയും നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തില്ല.